ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഇപ്പം നാട്ടിലാണ് കേട്ടാ. അപ്പം അതാ ഇവിടെ മഴയാണ്. ഞങ്ങൾ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മഴ തുടങ്ങി. ഹായ് കാണിച്ചേ ദേവിക്ക്, ഹായ് ഹായ് കാണിച്ചേ, ആ ഹായ്. അപ്പം അതാ ഇവിടെ ഒരു വെറൈറ്റി ചെടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ദാ ഇത് ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോഴത്തേനും വെള്ള കളറായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അതാ ആ കളറാവും, പിങ്ക് കളറാവും. അങ്ങനെ രണ്ട് കളറുള്ള സൈസ് ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. നമ്മുടെ മുറ്റത്തൊക്കെ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ ദാ അവിടെ കുറേ മഞ്ഞപ്പൂവുണ്ട്, ജമന്തി ജമന്തിപ്പൂവുണ്ട് കുറേ. മഴയാണ് അത് കാരണം. ബാ അച്ഛൻ ദാ അവിടെ ചീരയൊക്കെ പറിച്ച് നടണുണ്ട്. നല്ല രസമുണ്ട്. നമ്മൾ പൂനെയിലെ ഫ്ലാറ്റിൽ നിന്നിട്ട് നാട്ടിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് എല്ലാ സ്ഥലവും കാണാൻ. പിന്നെ മഴയായത് കാരണം എവിടേക്കും അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നമുക്ക് അവിടെ ഫ്ലാറ്റിലാകുമ്പോഴത്തേനും ഒരു തുളസി പോലും നട്ടാൽ നേരാവണ്ണം പിടിക്കൂല. ഇതിപ്പോൾ കുറേ പൂക്കളുണ്ട് കേട്ടോ. ഇത് മറ്റേ ചെണ്ടുമല്ലിപ്പൂവാണ്. ചെണ്ടുമല്ലി വാടാർ മല്ലിയാ, എന്താ പറയുക, ചെണ്ടുമല്ലിയാന്ന് തോന്നുന്നത്. ആ ഇവിടെ ചെറിയൊരു വൈറ്റ് കളർ നന്ദ്യാർവട്ടം എന്ന് പറഞ്ഞിട്ടൊരു വൈറ്റ് കളറുണ്ട്. ഒരു നമസ്കാരം കൊടുത്തേ, നമസ്കാരം നമസ്കാരം കൊടുത്തേ. ഇങ്ങനെ നമസ്കാരം കൊടുക്കുക. പിന്നെ നമസ്കാരം കൊടുത്തേ, വിരൽ മാറ്റി വായി. നമസ്കാരം നമസ്കാരം ഇവർക്ക് കൊടുക്ക്. ആ നമസ്കാരം, വിരൽ മാറ്റിട്ട് കൊടുക്ക്. ആ വേദൂസ് ഇരുമ്പാമ്പുളി പറിക്കാൻ പോവുകയാണ്. അവിടെ നിൽക്ക് വേദക്കുട്ടി, നമുക്ക് വേദ ചേച്ചിയുടെ പുറകെ പോയി നോക്കാം. വേദുവിനെത്തൂലേ? തുമ്പീനെ പിടിക്കാനല്ല, പുളി പറിക്കാൻ പറഞ്ഞപ്പോൾ തുമ്പീനെ പിടിക്കാൻ പറ്റില്ല. ആ അതാ അതിൻ്റെ പൊക്കത്തിലുണ്ട്. അതിൻ്റെ പൊക്കത്തിൽ മൂന്നാലെണ്ണം ഉണ്ട്.
ഇങ്ങോട്ട് വാ. കാണാവാ?
എനിക്കും.
ആ ദാ അവിടെ ഒരു കൊല ഉണ്ട് കേട്ടോ ഇരുമ്പാമ്പുളി.
എത്ര എണ്ണം വേണോടി?
മൂന്നാലെണ്ണം എടുത്തോ കറിക്കിടാൻ. നല്ല പുളിയല്ലേ. വലുത് നോക്കിയിട്ട് അത് പറിച്ചോ എന്നാ, വലുത് നോക്കിയിട്ട്. തീരെ ചെറുത് അവിടെ നിർത്തിക്കോ, ബാക്കി പറിച്ചോ. ഇവിടുത്തെ പേരക്ക, പേരത്തയ്യമ്മേൽ പേരക്ക ഉണ്ടായിട്ടുണ്ട്. അതിൽ പേരമരത്തെ പേരക്ക. നല്ല പുഴു ഉണ്ടാന്നൊക്കെ നോക്കണേ താഴത്തൊക്കെ.
ഒന്നും താഴെ പോയല്ലേ.
അച്ഛാ, എനിക്കും വേണം അച്ഛാ.
താഴെ പോയാ നല്ല പുളിയാണ് അതില്.
താഴെ പോയായിരുന്നു.
കുട്ടിന് പുളി വേണാ? ആ ആ പുളി വേണാ?
നടക്കണേ.
ആ ആ എന്നാ ചോദിച്ചാലും വേണമെന്ന് പറയും.